നമ്മുടെ സ്വഭാവമാണ് നമ്മുടെ സൗന്ദര്യം. സൗന്ദര്യം വർദ്ധിക്കണം എങ്കിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് എൻ്റെ കൂടെ സഞ്ചരിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഏതൊരു മനുഷ്യൻ്റെയും സ്വഭാവമാണ് ആ മനുഷ്യൻ്റെ സൗന്ദര്യം. വലിയ സൗന്ദര്യമുണ്ട്, പുറമോടി വലിയ സൗന്ദര്യമുണ്ട്, പക്ഷേ അവൻ്റെ സ്വഭാവം വളരെ മോശമാണെങ്കിൽ ഒരാൾ പോലും അവനിലേക്ക് തിരിഞ്ഞു നോക്കില്ല. നേരെ തിരിച്ച് ഇനി കാണാൻ വലിയ സൗന്ദര്യമില്ല എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും അവൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാണ് എങ്കിൽ എല്ലാവരും അവനെ ആശ്രയിക്കും, അവനിലേക്ക് അടുക്കാൻ ശ്രമിക്കും. നോക്കൂ, നിങ്ങളുടെ സ്വഭാവം നന്നാക്കണോ? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം നല്ല സ്വഭാവമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? വളരെ സിമ്പിളാണ് സ്വഭാവം നന്നാക്കാനുള്ള ഒരു ആത്മീയ പരിഹാരം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ, ആ ഇസ്മ നിത്യമായി നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണം. കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, നിങ്ങൾ നമ്മുടെ സൗ നമ്മുടെ സ്വഭാവം നന്നായാൽ, സ്വഭാവം നല്ല സ്വഭാവമായാൽ നമുക്ക് എല്ലാ മേഖലയിലും നേട്ടമായിരിക്കും. എല്ലാ മേഖലയിലും നേട്ടം. സ്വഭാവം നന്നാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യ hameedu യാ അള്ളാഹ് എന്ന ഇസ്മ, യ hameedu യാ അള്ളാഹ് എന്ന ഇസ്മ, അത് നിത്യമായി അധികമായി നിങ്ങൾ ചൊല്ലണം. നിത്യമായി ചൊല്ലണം, അധികമായി ചൊല്ലണം. ഇങ്ങനെ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഇത് നമ്മുടെ സ്വഭാവം നന്നാവാൻ കാരണമാകും. അത് നമ്മുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കും, ആളുകൾ നമ്മിലേക്ക് അടുക്കും, നമുക്ക് വലിയ വിജയമുണ്ടാകും. അള്ളാഹു വലിയ വിജയമുള്ളവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.